വർഷമൊന്ന് പിന്നോട്ട് സഞ്ചരിക്കണം. ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ അവസാന T20 മത്സരം ഓർമ്മയിലുണ്ടാകണം. സ്കോർ ബോർഡിൽ മൂന്നക്കത്തിലൊരു സംഖ്യ കാണാം. അന്നത്തെ വാഴ്ത്തുപാട്ടുകൾ ക്രിക്കറ്റ് ലോകത്തൊരു മലയാളിയുടെ തങ്കം ചാർത്തിയൊരു പേര് കുറിച്ചു, sanjusamson. Bangladesh നിരയിൽ റിഷാദ് ഹൊസൈൻ എന്നൊരു ലെഗ് സ്പിന്നർ 10-ാം ഓവറിൽ തുടരെ 5 സിക്സറുകൾ പിറക്കുമ്പോൾ കോടിക്കണക്കിന് ക്രിക്കറ്റ് പ്രേമികൾക്ക് സഞ്ജു വന്ന് ഹീറോയായി. വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിന്റെ കഠിന വഴികളിൽ അയാളുടെ സുവർണകാലം. വർഷമൊന്നിൽ 3 ശതകങ്ങളിൽ സെലക്ടർമാർക്ക് മുന്നിൽ തഴയപ്പെടാനാകാത്ത വിധം അയാളൊരു സാമ്രാജ്യമൊരുക്കി. വർഷമൊന്ന് പിന്നിട്ട് ഏഷ്യാ കപ്പിന്റെ വേദിയൊരുങ്ങി. അഭിഷേകിനൊപ്പം ഗില്ലിറങ്ങിയപ്പോൾ കൗതുകമോ അത്ഭുതമോ ഉത്കണ്ഠയോ, അങ്ങനെ ഏത് വികാരത്തിന്റെ തട്ടിലളന്നാലും മനസ്സിൽ ഉത്തരമില്ലാത്തൊരു ചോദ്യമുയർന്നു: എന്തിനിവിടെയൊരു പകരക്കാരൻ? 5-ാം നമ്പറിൽ കാണാമെന്നൊരു പ്രതീക്ഷ വെച്ച് കാത്തിരുന്നതാണ്. ഒമാനെതിരെ അർദ്ധശതകത്തിൽ വീഴാതെ പൊരുതി കെട്ടടങ്ങാത്ത കനലിന്റെ വീര്യമുണർന്നു. പാകിസ്ഥാനെതിരെ ഒന്ന് പതറിയെന്നത് നേരാണ്. പക്ഷേ ബാറ്റിംഗ് ഓർഡർ പൊളിച്ചെടുത്തൊരു ബംഗ്ലാ പോരാട്ടത്തിൽ ഇന്ത്യയുടെ വിക്കറ്റുകൾ ഇടതടവില്ലാതെ വീണപ്പോഴും സഞ്ജു എത്തിയില്ല. 7-ാം നമ്പറിൽ അക്സർ ഇറങ്ങുമ്പോൾ ക്യാമറ കണ്ണുകൾ ഡഗൌട്ടിലേക്ക് നീങ്ങി. എല്ലാം കണ്ട ഇരിപ്പിടത്തിൽ അയാൾ നിർവികാരനായിരുന്നു. 15 പന്തിൽ 10 റൺസുമായുള്ള അക്സറിന്റെ ആ ഇന്നിങ്സ് കൂടി കൂട്ടി വായിക്കണം. ബംഗ്ലാദേശിനെ തരിപ്പണമാക്കിയൊരു ചരിത്രമുണ്ട് അയാൾക്ക്. ഇന്ത്യയുടെ ജയത്തിനായി കാത്തിരുന്നവരെ ഇന്ത്യ നിരാശരാക്കിയില്ല. പക്ഷേ സഞ്ജുവിനെ തഴഞ്ഞെന്ന ആരാധക രോഷം അത് ഉയരുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെടാതെ 10 വർഷത്തെ ക്രിക്കറ്റ് ജീവിതത്തിന് ഇതുപോലെ എത്രയോ കഥകളുണ്ട് അയാൾക്ക്. എന്നിട്ടും അയാൾ നീല ജേഴ്സി അണിയുന്നുവെങ്കിൽ മാറ്റി നിർത്തപ്പെടാനാകാത്ത മൈതാനങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിനാലാണ്. ജീവിതം അങ്ങനെയാണ്. നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ചേർത്ത് വെച്ച് പ്രത്യാശയുടെ പുലരി സ്വപ്നം കാണുക. അവഗണനകൾക്കും ക്രൂശിത ശരങ്ങൾക്കുമപ്പുറം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു നിമിഷമുണ്ട്. അന്നൊരിക്കൽ ഒറ്റയ്ക്ക് വഴിവെട്ടിയവന്റെ ചരിത്രത്തെ നിങ്ങൾ തന്നെ വാഴ്ത്തിപ്പാടും. ഒന്നിനും മറുപടി നൽകാതെ കാലം കടന്നു പോയിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രം.